ഹിന്ദു സമൂഹം നിലവിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെ ഭാരതീയ ഹിന്ദു ലീഗ് എന്ന പേരിൽ പുതിയ പാർട്ടി രൂപീകരിച്ചതായി സംസ്ഥാന ഭാരവാഹികൾ അറിയിച്ചു. നിലമ്പൂരിൽ നടന്ന പാർട്ടിയുടെ രൂപീകരണ യോഗത്തിലാണ് പുതിയ പ്രഖ്യാപനം നടത്തിയത്.
ഭാരതീയ ഹിന്ദു ലീഗ് എന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം കൊടുത്തിരിക്കുകയാണ് മലപ്പുറം ജില്ലയിൽ. ദേശീയ പാർട്ടിയായിട്ട് പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ഇന്നലെ കൂടിയ യോഗത്തിൽ തീരുമാനിച്ചു. മാത്രമല്ല, ഭാരതീയ ഹിന്ദു ലീഗ് ഇനി മുതൽ കേരളത്തിൽ മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളിലും ഇതിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ ഒരു കൂട്ടായ്മ രൂപം കൊടുത്തിരിക്കുകയാണ്.
എസ്.സി വിഭാഗത്തിൽ സിവിൽ സർവീസ് പഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്യുകയും എസ്.സി കുടുംബങ്ങൾക്ക് അരി വിതരണം നടത്തുകയും ചെയ്തുകൊണ്ടാണ് പാർട്ടി പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, ഹിന്ദുക്കൾ, വിഘടിച്ചു നിൽക്കുന്ന ഹിന്ദുക്കൾ, ചെർമൻ, പണിയൻ, നായർ, നമ്പൂതിരി തുടങ്ങി കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ്, ഹിന്ദു തുടങ്ങിയ ആളുകളൊക്കെയാണ് ഇതിൽ. അപ്പൊ എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് ഒരു കൂട്ടായ്മ രൂപീകരിക്കുക. സന്യാസി വര്യന്മാരെയും ജാതി സംഘടനകളെയും എല്ലാം ചേർത്തുകൊണ്ട് അതിലെ അവശ്യ വിഭാഗങ്ങളെ സാമ്പത്തികമായും അല്ലാതെയും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ, മദ്യത്തിന്റെ ദൂഷ്യവശത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണങ്ങൾ തുടങ്ങി ഹിന്ദുക്കളുടെ മുന്നേറ്റം തന്നെ. ഇത് നിലമ്പൂര് LIC ഓഫീസിന്റെ അടുത്താണ് ഇതിന്റെ കാര്യാലയം. നിലമ്പൂര് കോവിലകത്ത് മുറിയാണ് ഇതിന്റെ ആസ്ഥാന മന്ദിരം വരുന്നത്.
Party chairman P Radhakrishnan Namboodiripad, Ranjith Shenoy Kodungallur, S Sunilkumar Kollam, L Manju എന്നിവരാണ് വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം അറിയിച്ചത്. CCN Malappuram.